കഞ്ചാവ് ഉപയോഗിക്കാൻ നൽകി ആൺകുട്ടികളെ പ്രകൃതിവിരുദ്ധ പീഡനത്തിനിരയാക്കിയ ആറുപേരെ കൽപ്പകഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്തു. കേസിലെ മറ്റു നാല് പ്രതികൾക്കായി അന്വേഷണം ആരംഭിച്ചു. മലപ്പുറം ജില്ലയിലെ തിരൂരിനടുത്ത ഇരിങ്ങാവൂരിലാണ് സംഭവം. തളശ്ശേരി പറമ്പിൽ ഉണ്ണീൻകുട്ടി, താഴത്തേതിൽ കോയഹാജി, പടിക്കപ്പറമ്പിൽ മുഹമ്മദ് ബഷീർ, മാടമ്പത്തടത്തിൽ സിദ്ദീഖ്, ചക്കാലക്കൽ അബ്ദുൾ സലാം, പാലക്കൽ മുഹമ്മദ് സുഹൈൽ എന്നിവരാണ് അറസ്റ്റിലായത്. പ്രതികളെല്ലാം ഇരിങ്ങാവൂർ സ്വദേശികളാണ്. ഇവർക്കെതിരെ 16 കേസാണുള്ളത്. പോക്സോ ചുമത്തിയാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. രക്ഷിതാക്കൾ ചൈൽഡ് ലൈനിന് നൽകിയ പരാതിയിൽ കൽപ്പകഞ്ചേരി പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് അറസ്റ്റ്. കഞ്ചാവിന് പുറമെ പണവും മറ്റും നൽകിയാണ് ഇവർ കുട്ടികളെ വശത്താക്കിയിരുന്നത്. ആളൊഴിഞ്ഞ സ്ഥലങ്ങളിൽ കൊണ്ടുപോയാണ് പീഡിപ്പിച്ചിരുന്നത്. പ്രതികളെ തിരൂർ കോടതിയിൽ ഹാജരാക്കി. Kalpakanchery CI K Premkumar, SI S K Priyan, CI K A Manikandan, CPOമാരായ M A Rajitha, K P Shailesh, C R Sarathnath, J Alex, Vishnu Thampan, R Rajitha, K Anilkumar എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News desk, Tirur live.